നോക്ക്, വണ്ടിയിലെ കുണ്ടി കഴുകി കൊടുക്കുന്നു. പോകുന്ന വഴികൾ. വാവ് വാവ് വാവ്. ഹലോ, നോട് മെപ്പിച്ചാലോ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഏകദേശം 1-1.5 മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇനി റീൽസ് ഹണ്ടിങ് ആണ് കേട്ടോ. നമ്മൾ ഇതിനു മുന്നേ ഇത് കണക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹിഡൻ സ്പോട്ടിലായ ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇൻസ്റ്റ വഴി കാണുന്നുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ തപ്പി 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 കണ്ടുപിടിച്ച് പോകണം. ഒരുപാട് നമ്മൾ ഇതിനു മുമ്പേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോകാൻ പോവാണ്. ലെനു ഇതൊക്കെ വന്നിരിക്കുന്നത്. എന്താടാ ഇത് കവറിൽ?
തോർത്ത്.
ലെനു, അഭിനവ്, ഓ അഭിഷേക്, മൂന്ന് പേര്. ഇതാ duke390-ലും പിന്നെ 390 അല്ലേ 250 അല്ലേ? ഓക്കെ, 250-ലും കണ്ട മറ്റേ RS-ലാണ് നമ്മൾ പോകാൻ പോണത് കേട്ടാ. അതാണ് ഇന്നത്തെ പരിപാടി. സ്ഥലത്തിന്റെ പേരെന്തോന്ന്?
കരിമ്പാറ. കരിമ്പാറ.
എന്തിനാണ് അവിടെ തിരിഞ്ഞു വന്നിട്ട് കരിമ്പാറയെന്ന്? ഓക്കെ, ബാഗിലെന്തോ തപ്പിയെടുക്കുന്നുണ്ട്. ആ സ്ഥലത്താണ് നമ്മൾ, ഭയങ്കര നാണം. ആ സ്ഥലത്താണ് നമ്മൾ പോകാൻ പോണത് കേട്ടാ. കരിമ്പാറ എന്ന് പറയുന്ന സ്ഥലം Tamil nadu ആണ്. ഒരു വെള്ളച്ചാട്ടമായിട്ടുള്ള സ്പോട്ടാണ്. രാവിലെ പോലും ഭയങ്കര മഴ കേട്ടോ. ഇപ്പൊ ഭയങ്കര മഴ. അപ്പോൾ ഈ മഴ കാലാവസ്ഥയിൽ നമ്മൾ നൈസായിട്ട് നമ്മൾ പോകാൻ പോകണം. നമ്മൾ R15 പോയി കഴിഞ്ഞാൽ ഇച്ചിരി ലോങ് ആണ് കേട്ടോ. ഏകദേശം 19 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ അത്രയും ദൂരം നമ്മൾ പോകാൻ ടാസ്ക് ആയതുകൊണ്ട് നമ്മളെന്തായാലും നമ്മൾ ലെനുവിൻ്റെ RS-ലും പിന്നെ ആ 250-ലും പോകാൻ പോവാണ്. അത് അഭിനവിൻ്റെ ആണ്. കുറേ ദിവസത്തിന് ശേഷം വീണ്ടും വന്നേക്കാണ്. നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കും. പല കാര്യങ്ങളായിട്ട് അത് പറയാൻ പറ്റുന്നതും പറ്റാത്തതായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യാത്ത കേട്ടോ. നമ്മളെന്തായാലും കണ്ടിന്യൂസ് മാക്സിമം വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും പറയില്ല. നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്തായാലും പോകാം കേട്ടോ. ഇവന്മാർ വരാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു. അല്ലെങ്കിൽ നേരത്തെ ഇൻട്രോ എടുക്കാൻ ഓർത്തായിരുന്നു. ഭയങ്കര മഴ, ഹെവി മഴ കേട്ടോ. പയ്യന്മാരെല്ലാം അതുകൊണ്ട് മഴയത്ത് ഫുള്ള് സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും റെയിൻ കോട്ടൊക്കെ ഇട്ട്, ഞാനും ഒരു റെയിൻ കോട്ടൊക്കെ എടുത്തിടണം. എന്നാലേ നമുക്ക് അവിടം വരെ പോയി കഴിഞ്ഞാൽ പിന്നെ മഴ നനയാൻ അടിപൊളിയാണ്. പോകുന്ന വഴി തിരിച്ച് മഴ നനഞ്ഞും വരാം. പക്ഷേ പോണ വഴിക്ക് മഴ നനഞ്ഞ് ഇച്ചിരി ശോകമാണ്. പയ്യന്മാരെല്ലാം സെറ്റായി നിൽക്കുകയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ നമ്മുടെ എന്തോ കാളിപ്പാറയാ എന്തോ എന്തോ കരിമ്പാറ. അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ട് നേരെ നമുക്ക് വിടാം. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീട്ടിൽ പോകുന്ന നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യത്തുള്ളൂ, ബെല്ലൊക്കെ ഒന്ന് ഇടിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻ തരുന്നു. ഓക്കെ നമ്മളങ്ങനെ പോകാൻ പോവാണ്. ഈ റെയിൻ കോട്ട് വന്നിട്ട് നമ്മൾ കാശ്മീർ ട്രിപ്പ് പോയപ്പോൾ വാങ്ങിയതാണ് 2021-ലാണ്. അപ്പോഴും കണ്ട് ഞാൻ ഇത് ഉപയോഗിക്കില്ലായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഡെക്കാത്തലോണിൻ്റെ റെയിൻ തെർമൽ വാങ്ങി.
സമയമില്ലേ?
ആ പോവാം പോവാം. ഓക്കെ, നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള സാധനമാണ്. പട്ടാള ക്യാമ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ.
കൊള്ളൂല ചാട്ടായി.
ചാത്തനാ എടേ, ഈ 5 വർഷത്തിന്റെ പാരമ്പര്യമുണ്ട് ഈ റെയിൻ തെർമലിന്. നോക്ക്, വണ്ടിയിലെ കുണ്ടി കഴുകി കൊടുക്കുന്നു.
കറക്റ്റ് കോമ്പിന് നല്ല കറക്റ്റ് കളർ അല്ലേ? ഉണ്ട്, ഞാൻ വണ്ടി ഓട്ടിക്കാം, അതായിരിക്കും നല്ലത്. ഇതെത്ര രൂപ ഈ സാധനം?
90 രൂപ.
സൂപ്പർ. ഈ ജാക്കറ്റ് ഞാൻ ഏത് വർഷം വാങ്ങിച്ചെന്നറിയാം? ഈ റെയിൻ തെർമല് പറ.
ഇല്ല, വർഷം ഒന്ന് 2021.
21, 2021-ൽ വാങ്ങിയതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഡൊക്ക സാധനം കാണാൻ ലുക്കില്ല. ഗായ്സ്, നമ്മൾ തമിഴ്നാടെത്തി കണ്ട. അതിരിയല്ലേ, അതിരിയല്ലേ, kerala Tamil Nadu അതിരിയല്ലാണത്. ഗൈസ്, നമ്മൾ Kerala ത്തിൽ നിന്ന് Tamil Nadu വന്ന കേട്ടോ പെട്രോൾ അടിക്കാൻ. ഇവിടെ 102 രൂപ ഉള്ളു കേട്ടോ. നമ്മളവിടെ 107 രൂപ, 8 രൂപ എന്തോ ആണ്. 15 കിലോമീറ്റർ മാറി വന്നു കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാടെത്തും. ഗൈസ്, റൂട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി പോകുന്ന വഴികൾ. വാവ് വാവ് വാവ്. വാടാ. ഗൈസ്, ഫൈനലി നമ്മൾ വഴി കണ്ടെത്തി. bike തന്നെ ഇവിടെ മേളിൽ റോഡിൽ തന്നെ വെച്ചിരിക്കുന്നു കേട്ടോ. കാട് പോലത്തെ ഒരു സ്ഥലം ഉണ്ടാ. പയ്യന്മാരതുകൊണ്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര ചറുക്കല്, ഇവിടെ വഴിയൊന്നും ഇല്ല. ഇത് കാട്ടിനകത്തൂടെ വഴി ഉണ്ടാക്കി പോകണതാണെന്ന് തോന്നുന്നു. വെള്ളത്തിന്റെ സൗണ്ട് അങ്ങ് ദൂരെ കേൾക്കാം. നമ്മളെന്തായാലും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, വഴിയൊക്കെ വമ്പ റിസ്ക് ആണ് കേട്ടോ. കണ്ടാ, കുത്തനെ നമ്മൾ ഇറങ്ങണം. അമ്മേ കണ്ടാ, ഇത് കണക്ക് അങ്ങ് താഴോട്ടും പോകാൻ പറ്റും. എവിടെയൊക്കെ കുറേ സ്പോട്ടുകൾ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു സ്പോട്ട് കാണും, അങ്ങോട്ട് ഇതുകൊണ്ട് ഇവിടെ വഴി കിടക്കണം. പയ്യന്മാർ അങ്ങോട്ട് പോകണം. നമ്മൾ വഴി ഇങ്ങനെ കണ്ടെത്തി കണ്ടെത്തി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ വഴി കിടക്കണം ഈ കാട്ടിനകത്തൂടെ. പാറയിൽ ഭയങ്കര ചറുക്കലുണ്ടെന്ന് ഇവിടെ വന്നിട്ട് പോയ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ ഇറങ്ങാവൂ. ആടാ ഫൈനലി നമ്മളങ്ങനെ സ്പോട്ടിലെത്തി. കണ്ടാ, ഇതാണ് ആ ഒരു വാട്ടർഫാൾ. പക്ഷെ ഇവിടെ അല്ല, നമ്മൾ കണ്ട താഴെയാണല്ലേ, താഴെയാണ് സ്പോട്ട്. ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി താഴെ പോയാ ദോങ്ങ പോയി കിടക്കും. RIP. മഴ സമയം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും വെള്ളം. ഗൈസ്, ഫൈനലി നമ്മൾ സ്പോട്ട് കണ്ടെത്തി. ഇതിനകത്തൂടെ ഇവിടെ കൂടെ കാട്ടിനകത്തൂടെ വന്ന് നോക്ക്, പാതി വഴി പയ്യന്മാരിങ്ങനെ ചാടി ചാടി പറഞ്ഞു. നമ്മൾ വഴി കണ്ടെത്തി. കണ്ടാ, ഇതാണ് സ്പോട്ട്. സ്പോട്ട്. പക്ഷെ എങ്ങനെ ആഴമുണ്ട് എന്താണെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഭയങ്കര വെള്ളം കേട്ടോ, അതാണ് സീൻ. പക്ഷെ സ്പോട്ട് അടിപൊളി. എന്തായാലും നമ്മൾ ഇറങ്ങണം. പൊളിയാട്ടോ ഇവിടെ. ഗൈസ്, നമ്മൾ കാണും പോലെ അല്ല, ജസ്റ്റ് ഒന്ന് ഒരാൾ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ വലിച്ചുകൊണ്ട് പോകും. ആ കണക്കിനാണ് ഇവിടെ കിടക്കണേ. നമ്മൾ ഇതിന്റെ മേളിലാണ് ഫസ്റ്റ് ഒന്ന് പോയ കേട്ടോ. പക്ഷെ അവിടെ അല്ല, അവിടെ കുറച്ച് റിസ്ക് പോലെ, അതുകൊണ്ടാണ് നമ്മളിങ്ങ് താഴെ വന്നത്.
പൈസ ഓരോ നമ്മൾ പോണ വഴിയുണ്ടോ കരിവീരിയും കാട്ടിന്റെ ഒക്കെ ഇടയിൽ കൂടെ. അമ്മേ, ഇത് ഇപ്പൊ തിരിച്ചു വരുമോ? ഇനി വള്ളിയിൽ തൂങ്ങി വേണം കയറാൻ. അയ്യോ അയ്യോ, സർക്കിൾ സീനാട്ടോ, വള്ളി പിടിച്ചോണം പോവാൻ. അമ്മേ, ഓ സ്പോട്ട് കണ്ടെത്തി കേട്ടോ ഫൈനലി. മരത് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുവഴി വേറെ വഴിയുണ്ട്. നമ്മളെ അതോ കാട്ട് റൂട്ടാണ് വന്നതെന്ന് തോന്നുന്നു. എത്തിയാ എത്തിയാ, നമ്മളെ സ്ഥലത്തെത്തി കേട്ടോ. ഇതാണ് സ്പോട്ട്. ഇഷ്ടംപോലെ വേറെ ആൾക്കാർ ഇപ്പൊ ഉണ്ട്. ഗൈസ് ഫൈനലി ഇതാണ് ആ ഒരു സ്പോട്ട് കേട്ടോ. നമ്മൾ ഏറ്റവും ടോപ്പിൽ വന്നു. മേളിൽ ഇവിടെ സൗണ്ട് കേട്ടോ, നമ്മൾ അതുകൊണ്ടാണ് താഴോട്ട് പോയത്. പക്ഷെ ഇവിടെ വന്നപ്പം അടിപൊളി സ്പോട്ട് ഇവിടെയാണ് കേട്ടോ. കണ്ടാ, ഇവിടെ വാട്ടർഫാൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് വെള്ളം അധികം ആഴമൊന്നുമില്ല, നിൽക്കാം ജസ്റ്റ്, മുട്ടള പോലും ഇല്ല വെള്ളം. നല്ല കാറ്റല്ലേ അല്ലേ? അടിപൊളിയല്ലേ? അടിപൊളി ഗൈസ്, ഇവിടെ അടിപൊളി കേട്ടോ, നല്ല കാറ്റ്. കുറച്ച് നമ്മൾ അങ്ങോട്ടാണ് നിന്നത്, ഇവിടെ വന്നപ്പോ നല്ല കാറ്റ്, അടിപൊളി. പക്ഷെ ഇവിടെ ഒരു 10 മിനിറ്റ് നിന്നാ ഫുള്ള് നനയും. ഗൈസ് അടിപൊളി കേട്ടോ, നല്ല കാറ്റ്. അത് ഈ വെള്ളം വീണ എന്റെ ഫ്രണ്ടിൽ മാത്രമേ കുറച്ചു ദൂരം മാത്രമേ അങ്ങനെ ഉള്ളൂ കേട്ടോ. നമ്മുടെ തുണിയൊക്കെ അതുകൊണ്ട് ഇത് അവിടെ കൊണ്ട് വെച്ചിട്ട് പയ്യെ അങ്ങോട്ട് പോകാൻ പോകണ്ട. പയ്യന്മാരെ പോണു. നമ്മൾ ഇട്ടോണ്ട് വന്ന പാന്റ് ഇട്ടോണ്ട് തന്നെ ഇറങ്ങണം, അല്ലെ ഷഡ്ഡി ഇറങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പൊ പെമ്പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. ചറക്കണാ, നല്ല വെള്ളമുണ്ട് കേട്ടോ. ചറക്കണല്ലേ? എവിടെയൊക്കെ കുഴി പോകും. ഷക്കീല കുളിക്കുന്നത് തറയെ കിടക്കണ തറ. അടിപൊളി നല്ല തണുപ്പും സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ കാറ്റ്. ഗൈസ് നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ അവിടെ കയറി നിൽക്കണം. അവിടെ കയറി നിൽക്കുമ്പോൾ നല്ല രീതിയിൽ വെള്ളം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞ കേൾക്കണമെന്തോ.
അടിപൊളി, നല്ല ഫോഴ്സിൽ വെള്ളം വരണം കേട്ടോ. തലേ വീണാ തന്നെ കിളി പോവും. പറയണ കേക്കണമെന്ന് അറിഞ്ഞൂടാ. ഗായ്സ്, പാന്റൊക്കെ ഊരി കളഞ്ഞ് അടിയിലിറങ്ങി കേട്ടോ. ഇപ്പൊ ഇനി ഇതോ അതിന്റെ അടിയിലോട്ട് ചെന്ന് കയറാൻ പോവാണ്. ഗൈസ്, അങ്ങനെ ഇത് അടുത്ത ദിവസമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ മഴയത്ത് കുറേ സമയം കൂടെ നിന്ന്, പിന്നെ അത് കഴിഞ്ഞിട്ട് മഴയത്താണ് തിരിച്ച് വീട്ടിൽ വന്നത്. പിന്നെ ബാറ്ററിയും ഡൗൺ ആയിരുന്നു ക്യാമറയുടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്ത്, നൈസായിട്ട് എൻജോയ് ചെയ്ത ഒരു അടിപൊളി ഹിഡൻ സ്പോട്ടാണ് കേട്ടോ. ഇനി നമ്മൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യൂല. ഒരു സ്ഥലത്ത് തന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അത് കട്ട ശോകവും. പിന്നെ ഈ സ്ഥലം വന്നിട്ട് Tamil nadu kanyakumari ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. കരിമ്പാറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കരിമ്പാറ വാട്ടർഫാൾ ഒരു എസ്റ്റേറ്റിനകത്താണ് ഈ ഒരു സ്പോട്ട് പറഞ്ഞത് കേട്ടോ. എസ്റ്റേറ്റ് എന്താ റബ്ബറും പിന്നെ മറ്റേ ഈ പുറത്തിച്ചൊക്കെ ഉണ്ട് പൈനാപ്പിൾ, ഓക്കെ, അതിൻ്റെയൊക്കെ കൃഷിയും പിന്നെ ഒരു സൈഡ് ഫോറസ്റ്റ് ഏരിയ, അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. അടിപൊളി പോണ റൂട്ടും കൊള്ളാം. വീഡിയോയിൽ നിങ്ങളിതാ ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ പോയി ഈ കൂട്ടുകാരായിട്ടൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നമ്മൾ പോയത് ആ ഒരു ഫീല് നമുക്ക് മാത്രം സ്വന്തമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ചെറിയ രീതിയിൽ മാത്രം നമ്മൾ ക്യാമറ എടുത്ത് ഇങ്ങനെ പിടിക്കാൻ മാത്രമേ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് കാണുള്ളൂ. അല്ലാതെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യണുണ്ട്. ഇത് ഈ കാണുന്ന ട്രിപ്പുകൾ മാത്രമല്ല, നമ്മൾ വീഡിയോ എടുക്കുന്ന മാത്രമല്ല, അല്ലാതെ നമ്മൾ പോകണുണ്ട്. ജസ്റ്റ് സ്റ്റോറിയിൽ മാത്രം ഒതുക്കണ പെട്ടെന്നിരുന്ന് പ്ലാൻ ചെയ്ത് പോണ ട്രിപ്പുകളൊക്കെ നമ്മളങ്ങനെ ചെയ്യണുണ്ട്. അപ്പം അതൊന്നും വീഡിയോ ആയിട്ട് കൊണ്ടുവരില്ല. പിന്നെ ഇനി നമ്മൾ കണ്ടിന്യൂസ് മാക്സിമം വീഡിയോ, അതായത് ആഴ്ചയിൽ ഒരെണ്ണമെങ്കിലും വെച്ച് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. നേരത്തെ ഒന്നര വട്ടം ചെയ്തുകൊണ്ടിരുന്നതാണ്, പിന്നെ 3 ദിവസത്തിലൊരിക്കൽ, പിന്നെ 4-5 ദിവസമായി, പിന്നെ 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 ഇപ്പം ഒരു മാസം, ഇപ്പം ഏകദേശം 1.5 മാസം കഴിഞ്ഞു. 1.5 മാസത്തിൽ കൂടുതലായി കേട്ടോ ഞാൻ വീഡിയോ ചെയ്തിട്ട്, ലാസ്റ്റായിട്ട് വീഡിയോ ചെയ്തിട്ട്. നമുക്ക് എന്തായാലും കണ്ടിന്യൂസ് വീഡിയോ ചെയ്യാം. ഞാൻ സംഭവം വീഡിയോ ചെയ്യാത്തത് വേറൊന്നുമല്ല കേട്ടോ, കുറേ പേഴ്സണലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
പിന്നെ കുറച്ച് മടിയും ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്കത് സെറ്റാക്കി എടുക്കണം. അതാണ് പഴയ നമ്മളെ പവർ നമുക്ക് തിരിച്ചുകൊണ്ടുവരണം. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ വീഡിയോ ഇട് ബ്രോ, വീഡിയോ ഇട് ബ്രോ. ഞാൻ സ്റ്റോറിയൊക്കെ ഇടും, എവിടെയെങ്കിലുമൊക്കെ പോണ സ്റ്റോറി മാത്രമേ ഇട്ട് ഒതുക്കും. അപ്പോൾ അതൊക്കെ വീഡിയോ ഇട് ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്തിപ്പോൾ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. 2 മാസം അടുപ്പിച്ചാകുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നിട്ട്. അപ്പം എന്തായാലും നമ്മളോട് ഇങ്ങനെ ചോദിക്കണതിലും ഒരുപാട് സന്തോഷം. നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം, അത്രേ ഉള്ളൂ. അപ്പം വേറെ ഒന്നും പറയല്ലോ, ഒരുപാട് സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. പിന്നെ ഈ ഒരു സ്പോട്ടിൻ്റെ ലൊക്കേഷൻ ഞാൻ പറയാതെ വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ആ റീലുകൾ കണ്ടിട്ട് നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ ലൊക്കേഷൻ പറഞ്ഞു തരുമല്ലോ. നമ്മൾ ആ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ അലമ്പ് കാണിക്കും. പല ഹിഡൻ സ്പോട്ടുകൾ ഇങ്ങനെ അലമ്പായി തുടങ്ങുന്ന വേറെ ഒന്നുമില്ല. ഒരുപാട് ആൾക്കാർ അവിടെ വന്നിരുന്ന് വെള്ളമടി, പിന്നെ അവിടെ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയിട്ട് അവിടെ വേസ്റ്റ്, ഫുള്ള് പ്ലാസ്റ്റിക് വേസ്റ്റ്, അങ്ങനത്തെയൊക്കെ വേസ്റ്റ് ഒക്കെ ഇട്ട് ഫുള്ള് കച്ചറ വെക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ലൊക്കേഷൻ പറഞ്ഞു തരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്. പിന്നെ ഈ സ്ഥലത്ത് പോകണവർ ദയവ് ചെയ്ത് ഇങ്ങനത്തെ അലമ്പ് പരിപാടികളൊന്നും വെക്കാതിരിക്കുക. പോവുക, എൻജോയ് ചെയ്യുക, വരിക. പിന്നെ ഈ കഴിക്കുന്ന ഫുഡുകളൊക്കെ തിരിച്ച് അതേപോലെ പറഞ്ഞ വഴിക്ക് വല്ല വേസ്റ്റ് ബിന്നിൽ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് അങ്ങ് പോവുക, അത്രേ ഉള്ളൂ. അപ്പം വേറെ ഒന്നും പറയില്ല. ഞാൻ എന്തായാലും ഇതാണ് കരിമ്പാറ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. പോയി വരിക, എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും പറയില്ല. ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ. പോയി.